ഇന്ത്യയുടെ മതേതര ഗാത്രത്തിൽ ഉണങ്ങാത്ത മുറിവും രാഷ്ട്രീയ ചരിത്രത്തിൽ വഴിത്തിരിവും സൃഷ്ടിച്ച സംഭവങ്ങളിലൊന്നാണ് ഗോധ്ര ട്രെയിൻ ദുരന്തം. അയോധ്യ സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന ഹിന്ദു തീർത്ഥാടകർ ഉൾപ്പെടെ അൻപത്തിയൊൻപത് പേർ ഗുജറാത്തിലെ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ചു. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഈ തീപിടുത്തം യാദൃച്ഛികമായി ഉണ്ടായ അപകടമാണെന്നും അതല്ല ട്രെയിനിന് മനഃപൂർവ്വം തീവയ്ക്കുകയായിരുന്നു എന്നും രണ്ട് അഭിപ്രായങ്ങളുണ്ട്. റെയിൽവേ മന്ത്രാലയം നിയോഗിച്ച ബാനർജി കമ്മീഷൻ തീപിടുത്തം ഒരു അപകടമാണെന്ന റിപ്പോർട്ടാണ് നൽകിയത്. അതേസമയം ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച നാനാവതി മേത്ത കമ്മീഷൻ ഗോധ്ര സംഭവം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് റിപ്പോർട്ട് നൽകി. ഗോധ്ര ദുരന്തത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട gujarat kalapam രാജ്യത്ത് വർഗീയ വേലിയേറ്റമുണ്ടാക്കി. ഔദ്യോഗിക കണക്കനുസരിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളും ഉൾപ്പെടെ ആയിരത്തി നാൽപ്പത്തിനാല് പേരാണ് ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ അനൌദ്യോഗിക വിവരങ്ങൾ പ്രകാരം മരണസംഖ്യ രണ്ടായിരത്തിലധികമാണ്. ഗോധ്ര കേസിൽ സ്പെഷ്യൽ കോടതി പതിനൊന്ന് പ്രതികൾക്ക് നൽകിയ വധശിക്ഷ ഗുജറാത്ത് ഹൈക്കോടതി ജീവപര്യന്തം തടവായി ഇളവ് ചെയ്തു. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ നടന്ന പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് തീർത്ഥാടകർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് എത്തിയിരുന്നു. അയോധ്യയിൽ നിന്ന് ഗുജറാത്തിലേക്ക് മടങ്ങുന്ന തീർത്ഥാടകരും കർസേവകരും അഹമ്മദാബാദിലേക്കുള്ള സബർമതി എക്സ്പ്രസ് ട്രെയിനിൽ കയറി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാവിലെ ഏഴേ മുക്കാലോടെ ട്രെയിൻ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെത്തി. സബർമതി എക്സ്പ്രസിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി ആയിരത്തി ഒരുന്നൂറ് ആണെങ്കിലും രണ്ടായിരത്തോളം യാത്രക്കാർ അതിലുണ്ടായിരുന്നു. നിന്നു തിരിയാൻ ഇടമില്ലാത്ത വിധം തിങ്ങി നിറഞ്ഞിരുന്നു പല കോച്ചുകളും. ട്രെയിനിലെ യാത്രക്കാരും ഗോധ്ര റെയിൽവേ പ്ലാറ്റ്ഫോമിലെ കച്ചവടക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അത് കയ്യേറ്റത്തിലെത്തി. യാത്രക്കാർ ഭൂരിപക്ഷം ഹിന്ദുക്കളും കച്ചവടക്കാർ മിക്കവരും മുസ്ലിങ്ങളുമായിരുന്നു.
ഇതിനിടെ നീങ്ങിത്തുടങ്ങിയ ട്രെയിനിന്റെ ചങ്ങല ആരോ വലിച്ചു. സ്റ്റേഷനിൽ നിന്ന് അര കിലോമീറ്റർ അകലെ ട്രെയിൻ നിന്നു. സമീപത്തെ കോളനിയിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ട്രെയിനിനടുത്തേക്ക് ഓടിവന്നു. ട്രെയിൻ കത്തുന്നതാണ് പിന്നീട് കണ്ടത്. രണ്ട് കോച്ചുകൾക്ക് തീപിടിച്ചു. എസ് സിക്സ് കോച്ചിലെ യാത്രക്കാരായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അൻപത്തിയൊൻപത് പേർ മരിച്ചു. സമാനതകളില്ലാത്ത ദുരന്തം. ഗോധ്രയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി പല കഥകളും പ്രചരിച്ചു. ഒരു വിഭാഗം തീർത്ഥാടകർ അയോധ്യയിലേക്ക് പോകുമ്പോൾ തന്നെ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ കച്ചവടക്കാരുമായി തർക്കങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വന്നു. ഈ തീർത്ഥാടകർ തിരിച്ചു വരാനായി കച്ചവടക്കാർ കാത്തിരിക്കുകയായിരുന്നത്രേ. അതെന്തായാലും ഗോധ്ര റെയിൽവേ സ്റ്റേഷനിൽ തീർത്ഥാടകരും കച്ചവടക്കാരും തമ്മിൽ തർക്കമുണ്ടായതിനു ശേഷമാണ് ട്രെയിനിന് തീപിടിച്ചത് എന്നത് യാഥാർത്ഥ്യമാണ്. തീർത്ഥാടകരെ ആക്രമിക്കാനെത്തിയവരാണ് നീങ്ങിത്തുടങ്ങിയ ട്രെയിൻ ചങ്ങല വലിച്ചു നിർത്തിയതെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന സമീപത്തെ കോളനിയിൽ നിന്ന് നൂറുകണക്കിന് പേർ ട്രെയിനിനടുത്തേക്ക് ഓടിയെത്തി. അക്രമികൾ ട്രെയിനിനു നേരെ കല്ലേറ് നടത്തുകയും മണ്ണെണ്ണയിൽ കുതിർത്ത ശേഷം തീകൊളുത്തിയ തുണിക്കഷണങ്ങൾ കോച്ചുകൾക്കകത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തുവെന്നാണ് പോലീസിന്റെ കുറ്റപത്രത്തിലുള്ളത്. ചിലർ ട്രെയിനിൽ അതിക്രമിച്ചു കയറി പെട്രോൾ ഒഴിച്ച് തീകൊളുത്തി എന്നും പറയുന്നു. ട്രെയിൻ യാത്രക്കാരായ സാക്ഷികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ കുറ്റപത്രം. എന്നാൽ ഈ സാക്ഷികൾ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ആയിരുന്നെന്ന് എതിർപക്ഷം കുറ്റപ്പെടുത്തുന്നു. റെയിൽവേ നിയമിച്ച ബാനർജി കമ്മീഷൻ ഈ നിഗമനങ്ങളോട് യോജിച്ചില്ല. രണ്ടായിരത്തിയഞ്ചിൽ കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാരിലെ റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവാണ് കൽക്കട്ട ഹൈക്കോടതിയിലെ റിട്ടയേർഡ് ജഡ്ജി യു സി ബാനർജിയെ ഗോധ്ര ട്രെയിൻ ദുരന്തത്തെപ്പറ്റി അന്വേഷിക്കാൻ നിയോഗിച്ചത്. ട്രെയിനിന് എങ്ങനെയാണ് തീപിടിച്ചതെന്ന് കണ്ടെത്താൻ ഒരു അഞ്ചംഗ വിദഗ്ധ സമിതിയെ ബാനർജി കമ്മീഷൻ നിയമിച്ചു. എസ് സിക്സ് കോച്ച് ഉൾപ്പെടെ തീപിടിച്ച അഞ്ച് കോച്ചുകളും ഈ വിദഗ്ധ സമിതി പരിശോധിച്ചു. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഈ അഞ്ച് ബോഗികളും റെയിൽവേ യാർഡിൽ സൂക്ഷിച്ചു വരികയായിരുന്നു. എസ് സിക്സ് കോച്ചിന്റെ ഉള്ളിൽ നടുഭാഗത്ത് നിന്നാണ് തീ പടർന്നിരിക്കുന്നത്.
ട്രെയിനിനുള്ളിൽ സ്റ്റൗ ഉപയോഗിച്ച് ആരോ ഭക്ഷണം പാകം ചെയ്തപ്പോഴോ ചായ തിളപ്പിച്ചപ്പോഴോ ആകാം തീപിടുത്തം ഉണ്ടായതെന്ന നിഗമനത്തിൽ ബാനർജി കമ്മീഷൻ എത്തി. ദീർഘദൂര യാത്രക്കിടയിൽ ട്രെയിനിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് ഉത്തരേന്ത്യയിൽ സാധാരണമായിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് കോച്ചിൽ പുക പടർന്ന് ശ്വാസം മുട്ടിയാണ് കൂടുതൽ പേരും മരിച്ചത് എന്നും കമ്മീഷൻ കണ്ടെത്തി. തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നും അക്കാലത്തെ സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളിലില്ല. എന്നാൽ ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിലെ നിഗമനങ്ങളെ ബി ജെ പി എതിർത്തു. തീപിടുത്തം ഒരു അപകടമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് യാത്രക്കാർ ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടില്ല എന്ന് അവർ ചോദിച്ചു. സംഭവ ദിവസം ഗോധ്ര റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കച്ചവടക്കാരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ നീലകണ്ഠ തുളസീദാസ് ഭാട്ടിയ എന്ന യാത്രക്കാരൻ ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിനെതിരെ ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിച്ചു. ബാനർജി കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി കമ്മീഷന്റെ റിപ്പോർട്ട് റദ്ദാക്കി. ഗോധ്ര സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ നേരത്തെ തന്നെ ഒരു കമ്മീഷനെ നിയമിച്ചിരുന്ന സാഹചര്യത്തിൽ പുതിയൊരു കമ്മീഷനെ നിയമിച്ച റെയിൽവേയുടെ നടപടി ഉചിതമായില്ലെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. ഗോധ്ര സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഗുജറാത്ത് സർക്കാർ രണ്ടായിരത്തി രണ്ട് മാർച്ച് ആറിനാണ് കമ്മീഷനെ നിയമിച്ചത്. ഗുജറാത്ത് ഹൈക്കോടതിയിലെ retired judge K G Shah ആയിരുന്നു ഏകാംഗ കമ്മീഷൻ. എന്നാൽ ഇദ്ദേഹം അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ അടുപ്പക്കാരനാണെന്നും അതിനാൽ അന്വേഷണം നിഷ്പക്ഷമാകില്ലെന്നും വിമർശനം ഉയർന്നു. ഇതേ തുടർന്ന് സുപ്രീംകോടതിയിലെ retired judge justice G T നാനാവതിയെ അധ്യക്ഷനാക്കി കമ്മീഷൻ പുനഃസംഘടിപ്പിച്ചു. ജസ്റ്റിസ് കെ ജി ഷാ രണ്ടായിരത്തിയെട്ട് മാർച്ചിൽ മരണമടഞ്ഞതിനെ തുടർന്ന് റിട്ടയേർഡ് ജഡ്ജി അക്ഷയ്കുമാർ മേത്തയെ കമ്മീഷൻ അംഗമാക്കി. കമ്മീഷൻ ആയിരത്തിലധികം സാക്ഷികളെ വിസ്തരിക്കുകയും ഏകദേശം നാൽപ്പതിനായിരം രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. ഗുജറാത്ത് പോലീസിന്റെ കണ്ടെത്തലുകളെ ശരിവയ്ക്കുന്ന നിഗമനങ്ങളാണ് നാനാവതി കമ്മീഷന്റെ രണ്ടായിരത്തിയെട്ട് സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിച്ച ആദ്യ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഗോദ്രയിലെ ഒരു മതപുരോഹിതനായിരുന്ന മൗലവി ഹുസൈൻ ഹാജി, ഇബ്രാഹിം ഉമർജി, സി ആർ പി എഫിൽ നിന്നും പിരിച്ചുവിടപ്പെട്ട ഓഫീസറായ നാനു മിയാൻ എന്നിവരാണ് ഗോദ്ര സംഭവത്തിന് പിന്നിലെ മുഖ്യ ആസൂത്രകരെന്ന് കമ്മീഷൻ കണ്ടെത്തി. പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന ജാബീർ ബെഹ്റ എന്ന ഒരു ക്രിമിനലിന്റെ മൊഴിയെ ആധാരമാക്കിയാണ് കമ്മീഷൻ ഈ നിഗമനത്തിലെത്തിയത്.
ജബീർ പിന്നീട് ഈ മൊഴി നിഷേധിച്ചു. സബർമതി എക്സ്പ്രസ് ട്രെയിൻ ഗോദ്രയിൽ വരുന്നതിന് മുമ്പ് തന്നെ നൂറ്റിനാൽപ്പത് ലിറ്റർ പെട്രോൾ വാങ്ങി റസാഖ് കൂർക്കൂർ എന്നയാളുടെ ഗസ്റ്റ് ഹൌസിൽ സൂക്ഷിച്ചു വെച്ചിരുന്നതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കത്തുന്നതിന് മുമ്പായി ട്രെയിനിൽ പെട്രോൾ ഒഴിക്കുകയോ പെട്രോൾ വീഴുകയോ ചെയ്തതായി ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. റെയിൽവേ സ്റ്റേഷനു സമീപത്തെ കോളനിയിൽ നിന്ന് ആയിരത്തിലധികം പേർ ട്രെയിൻ ആക്രമിക്കാൻ എത്തിയതായി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റേഷന് സമീപം ട്രെയിൻ നിർത്തിയപ്പോൾ ഓടിയെത്തിയ ചിലർ ട്രെയിനിൽ കയറിയതായി അന്വേഷിച്ച ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. എസ് സിക്സ്, എസ് സെവൻ കോച്ചുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയിലെ വെസ്റ്റിബ്യൂൾ തകർത്ത് എസ് സിക്സ് കോച്ചിൽ കയറിയ അക്രമികൾ ഏകദേശം അറുപത് ലിറ്റർ പെട്രോൾ അതിനുള്ളിൽ ഒഴിച്ച ശേഷം കോച്ച് കത്തിച്ചു എന്നാണ് അന്വേഷണ റിപ്പോർട്ട്. എന്നാലിത് സാധ്യമായ കാര്യമല്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അറുപത് ലിറ്റർ പെട്രോൾ ട്രെയിനിലേക്ക് കൊണ്ടുവരണമെങ്കിൽ മൂന്ന് വലിയ ബക്കറ്റുകളോ പാത്രങ്ങളോ വേണ്ടിവരും. യാത്രക്കാർ തിങ്ങി നിറഞ്ഞ കോച്ചിലേക്ക് പെട്രോൾ കൊണ്ടുവന്നാൽ ആളുകൾ അത് തിരിച്ചറിയുകയും തടയുകയും ചെയ്യുമായിരുന്നില്ലേ?
ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലൂടെയുള്ള സഞ്ചാരം ഇപ്പോൾ പെൻഡ്രൈവിൽ ലഭിക്കുന്നു. ചരിത്രവും ഐതിഹ്യങ്ങളും യഥാർത്ഥ ജീവിതവും ഒത്തുചേരുന്ന ഇന്ത്യൻ കാഴ്ചകളുടെ ഈ അസുലഭ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് ഇന്ത്യ എന്ന് എസ് എം എസ് ചെയ്യൂ.
അഗ്നിബാധ ഉണ്ടായപ്പോൾ എസ് സിക്സ് കോച്ചിൽ നൂറ്റിയെട്ട് യാത്രക്കാർ ഉണ്ടായിരുന്നു. എസ് സിക്സ് കോച്ചിൽ എഴുപത്തിരണ്ട് ബർത്തുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിമൂന്ന് ബർത്തുകൾ ബുക്ക് ചെയ്തിരുന്നത് ട്രെയിൻ പുറപ്പെടുന്ന ലക്നൌവിൽ നിന്ന് കയറുന്ന യാത്രക്കാർക്ക് വേണ്ടിയായിരുന്നു. ഇരുപത്തിമൂന്ന് പേർ ഇടയ്ക്കുള്ള സ്റ്റേഷനുകളിൽ നിന്ന് കയറി. ട്രെയിൻ തീപിടുത്തത്തിൽ മരിച്ച അൻപത്തിയൊൻപത് പേരിൽ മുപ്പത്തിയെട്ട് പേർ സ്ത്രീകളും കുട്ടികളുമാണ്. മരിച്ച പുരുഷന്മാർ ഇരുപത്തിയൊന്ന്. അവരിൽ കർസേവകർ അല്ലാത്തവരും ഉണ്ടായിരുന്നെന്ന് ബുക്കിംഗ് രേഖകളിൽ നിന്ന് വ്യക്തം. അതുകൊണ്ട് കർസേവകരെയോ തീർത്ഥാടകരെയോ ലക്ഷ്യമിട്ട് ട്രെയിൻ കത്തിച്ചതാണെന്ന വാദത്തിൽ കഴമ്പില്ലെന്ന് കേസിലിടപെട്ട ചില മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി.
എന്നാൽ കാളപെറ്റു എന്ന് കേട്ടാൽ കയർ എടുക്കുന്നവരാണല്ലോ സാധാരണ ജനങ്ങൾ മിക്കവരും. അയോധ്യയിൽ നിന്ന് വന്ന കർസേവകരെ ഗോദ്രയിൽ ജീവനോടെ കത്തിച്ചു എന്നാരോപിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ ഫെബ്രുവരി ഇരുപത്തിയേഴിന് തന്നെ അഹമ്മദാബാദിൽ തെരുവിലിറങ്ങി. ട്രെയിൻ യാത്രക്കാരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളുമായി പിറ്റേന്ന് രാവിലെ അവർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ട്രെയിൻ കത്തിയതിനേക്കാൾ വേഗത്തിൽ അതൊരു വർഗീയ കലാപമായി ആളിപ്പടർന്നു. കൊള്ളയും കൊള്ളിവയ്പും കൊലപാതകങ്ങളും മാനഭംഗങ്ങളും അരങ്ങേറി. അഹമ്മദാബാദിലെ നരോദയിൽ തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളെ അയ്യായിരത്തോളം വരുന്ന ജനക്കൂട്ടം കൂട്ടക്കൊല ചെയ്തു. gujarat kalapam ഇന്ത്യയുടെ മതേതര പ്രതിച്ഛായയ്ക്ക് തീരാ കളങ്കമായി. ഗോധ്ര സംഭവവുമായി ബന്ധപ്പെട്ട് അൻപത്തിയൊന്ന് പേർ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അറസ്റ്റിലായി. കൊള്ള, കൊള്ളിവയ്പ്, കലാപം എന്നീ കുറ്റങ്ങളാണ് ഇവർക്ക് മേൽ ചാർത്തപ്പെട്ടത്. പ്രധാന പ്രതികളിൽ ഒരാളായി സംശയിക്കപ്പെട്ട മുനിസിപ്പൽ കൗൺസിലറും കോൺഗ്രസ് പ്രവർത്തകനുമായ ഹാജി ബിലാലിനെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് മാർച്ച് പതിനേഴിന് കസ്റ്റഡിയിലെടുത്തു. ഗോധ്ര മുനിസിപ്പൽ ചെയർമാൻ മുഹമ്മദ് ഹുസൈൻ കലോട്ടയും തുടർന്ന് അറസ്റ്റിലായി. പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ള ഗുണ്ടാത്തലവൻ ലത്തീഫുമായി ബിലാലിന് ബന്ധമുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേർ വരുന്ന ജനക്കൂട്ടം ഗോധ്ര റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ ആക്രമിച്ച് എസ് സിക്സ് കോച്ചിലെ അൻപത്തിയൊൻപത് പേരെ കൊലപ്പെടുത്തി എന്നായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം first class railway magistrate P K Joshi മുമ്പാകെ സമർപ്പിച്ച കുറ്റപത്രം. മൊത്തം അറുപത്തിയെട്ട് പ്രതികളിൽ അൻപത്തിയേഴ് പേർക്കെതിരെ ട്രെയിൻ കത്തിച്ചതിന് കുറ്റം ചുമത്തി. ട്രെയിൻ കത്തിച്ചപ്പോൾ തീയണക്കാൻ ശ്രമിച്ച പോലീസിനെയും ഫയർ ബ്രിഗേഡിനെയും ജനക്കൂട്ടം തടഞ്ഞതായും കുറ്റപത്രത്തിലുണ്ട്. പ്രായപൂർത്തിയാകാത്ത എട്ടുപേരെ പ്രത്യേക കോടതിയിലാണ് വിചാരണ ചെയ്തത്. കേസിലെ മുഖ്യപ്രതി ഹുസൈൻ സുലൈമാൻ മുഹമ്മദിനെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിനാലിന് മധ്യപ്രദേശിലെ ജാബുവയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. മുങ്ങി നടന്ന മറ്റൊരു പ്രധാന പ്രതി ഫറൂഖ് ഭാന രണ്ടായിരത്തി പതിനാറ് മേയിൽ മുംബൈയിൽ നിന്ന് അറസ്റ്റിലായി. വേറൊരു പ്രതി യാക്കൂബ് പട്ടാലിയ രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ ഗോദ്രയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസിന്റെ വിചാരണ സുഗമമായി മുന്നോട്ടു പോകുന്നതിന് പല തടസ്സങ്ങളുമുണ്ടായി.
പ്രതികൾക്കെതിരെ ഭീകരത തടയൽ നിയമം ആദ്യം ചുമത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശത്തെ തുടർന്ന് അത് പിൻവലിച്ചു. ഭീകരത തടയുന്നതിനുള്ള പുതിയ നിയമമായ പോട്ട നിലവിൽ വന്നപ്പോൾ ഗുജറാത്ത് സർക്കാർ അത് പ്രതികൾക്കെതിരെ ചുമത്തി. കോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടു. വിചാരണ നടപടികൾ സുപ്രീം കോടതി രണ്ടായിരത്തി മൂന്ന് നവംബറിൽ സ്റ്റേ ചെയ്തു. രണ്ടായിരത്തി നാല് കേന്ദ്രത്തിൽ യു പി എ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ പോട്ട നിയമം പിൻവലിച്ചു. ഗോധ്ര കേസ് പ്രതികൾക്കെതിരെ പോട്ട നിയമം ചുമത്തേണ്ടതില്ലെന്ന് രണ്ടായിരത്തിയഞ്ച് മേയിൽ റിവ്യൂ കമ്മിറ്റി തീരുമാനിച്ചു. ഇതിനെതിരെ ഗുജറാത്ത് സർക്കാർ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയെങ്കിലും ഫലമുണ്ടായില്ല. ഗോധ്ര കേസ് അന്വേഷിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി ഒൻപതിൽ കോടതി സ്വീകരിച്ചു. കേസിന്റെ വിചാരണ നടത്താൻ ഒരു സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് കോടതിയെ നിയമിക്കുകയും പ്രതികൾ മിക്കവരെയും പാർപ്പിച്ചിരുന്ന സബർമതി സെൻട്രൽ ജയിലിൽ പ്രത്യേക കോടതി മുറി സ്ഥാപിക്കുകയും ചെയ്തു. Additional sessions judge P R Patel രണ്ടായിരത്തി ഒൻപത് മേയിൽ വിചാരണ ആരംഭിച്ചു. ഗോധ്ര കേസ് ഉൾപ്പെടെ ഒൻപത് സുപ്രധാന കലാപ കേസുകളിൽ വിചാരണ കോടതികൾ വിധി പ്രസ്താവിക്കുന്നത് സുപ്രീം കോടതി രണ്ടായിരത്തി പത്ത് മേയിൽ തടഞ്ഞു. അതിനാൽ ഗോധ്ര കേസിലെ വിചാരണ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബറിൽ പൂർത്തിയായെങ്കിലും വിധി പ്രസ്താവിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ സുപ്രീം കോടതി സ്റ്റേ നീക്കി. ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഗോധ്രയിലെ ട്രെയിൻ കത്തിക്കലെന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കോടതി വിധിച്ചു. പ്രതികളിൽ മുപ്പത്തിയൊന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിലെ നിഗമനങ്ങളാണ് കോടതി പ്രധാനമായും ആധാരമാക്കിയത്. ഗൂഢാലോചന നടത്തുകയും ട്രെയിനിൽ കയറി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്ത പതിനൊന്ന് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു. ഇരുപത് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടി. ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ മൗലവി സയ്യിദ് ഉമർജിയെയും മറ്റ് അറുപത്തിരണ്ട് പേരെയും തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. ശിക്ഷിക്കപ്പെട്ടവരും സംസ്ഥാന സർക്കാരും വിധിക്കെതിരെ ഗുജറാത്ത് ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. പതിനൊന്ന് പേരുടെ വധശിക്ഷ ഹൈക്കോടതി ജീവപര്യന്തമായി കുറച്ചു. ഇരുപത് പേർക്ക് ജീവപര്യന്തം ശിക്ഷ നൽകിയതും അറുപത്തിമൂന്ന് പേരെ വെറുതെ വിട്ടതും ശരിവെച്ചു.
കൊല്ലപ്പെട്ട അൻപത്തിയൊൻപത് പേരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ കോടതി സംസ്ഥാന സർക്കാരിനോടും റെയിൽവേയോടും നിർദ്ദേശിച്ചു. ഇന്ത്യയിൽ വ്യാപകമായ വർഗീയ ചേരിതിരിവിന് വഴിതെളിച്ച ഗുജറാത്ത് കലാപത്തിന് വഴിമരുന്നിട്ടു എന്നത് ഗോധ്ര സംഭവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതമാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഗതി തിരിച്ചുവിടാനും അതിടയാക്കി. ഗോധ്ര സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ തുടർന്നു വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുമായിരുന്നില്ല എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. രണ്ടായിരത്തി മൂന്ന് ഏപ്രിലിൽ നടക്കേണ്ടിയിരുന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോധ്ര സംഭവത്തിനും ഗുജറാത്ത് കലാപത്തിനും ശേഷം മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ചരടുവലികളെ തുടർന്ന് രണ്ടായിരത്തി രണ്ട് ഡിസംബറിലേക്ക് മുന്നോട്ടാക്കി. രണ്ടായിരത്തിയൊന്നിൽ ഗുജറാത്തിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഭരണകക്ഷിയായ ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തിയൊന്ന് ഒക്ടോബറിൽ കേശുഭായ് പട്ടേലിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നരേന്ദ്രമോദിയെ മുഖ്യമന്ത്രിയാക്കി. ഗുജറാത്തിൽ പാർട്ടിയുടെ അടിത്തറ ബലപ്പെടുത്താൻ വഴികൾ തേടിയ മോദിക്ക് ഗോധ്ര സംഭവം അനുകൂലമായി ഭവിച്ചു. gujarat kalapam കൈകാര്യം ചെയ്തതിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് പഴികേട്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം വിമർശകരുടെ വായടപ്പിച്ചു. മോദിക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പ്രധാനമന്ത്രി പദത്തിലെത്തിയാണ് ആ പ്രയാണം അവസാനിച്ചത്. ഗോധ്ര ദുരന്തവും ഗുജറാത്ത് കലാപവും ഇന്ത്യയുടെ ആത്മാവിൽ സൃഷ്ടിച്ച മുറിവുകൾ എന്നെങ്കിലും ഉണങ്ങുമോ? പ്രതീക്ഷിക്കാനേ കഴിയൂ.